ഡിസംബർ ആയതോടുകൂടി മസ്കറ്റിൽ നല്ല തണുപ്പങ്ങ് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ തണുപ്പ് തുടങ്ങിയ സ്ഥിതിക്ക് റൂമിൽ പുതപ്പും പുതച്ച് കിടന്നുറങ്ങിയിട്ട് കാര്യമില്ലല്ലോ, കുറച്ച് എൻജോയ്മെൻ്റ് എല്ലാം വേണ്ടേ. അങ്ങനെ ഇന്നത്തെ പരിപാടി നമ്മളെ ചിക്കൻ ചുടലാണ്. അപ്പോൾ ചിക്കൻ ചുടേണ്ട സ്ഥലം നമ്മൾ ആദ്യം രാവിലെ തന്നെ പോയി കണ്ട്, അതാണ് ഫസ്റ്റത്തെ വീഡിയോ കണ്ടത്. പിന്നെ രാത്രി ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ടെല്ലാം വേണമല്ലോ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ രാവിലെ ഉച്ചക്കേക്ക് എല്ലാം സെറ്റാക്കി വെച്ച് മസാലയെല്ലാം പുരട്ടി രാത്രി ഇതാ നമ്മൾ ചിക്കൻ ചുടുന്ന സ്ഥലത്തേക്ക് പോകാൻ. ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ്. രാത്രി നമുക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല, കാരണം ക്ലിയർ ഉണ്ടാവില്ലല്ലോ. അങ്ങനെ നമ്മൾ ചിക്കൻ ചുടുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇറങ്ങിയ പാടന്നെ ഫുള്ള് ഇരുടും, ഒന്നും പറയണ്ട. അപ്പോൾ നമ്മളെ കൂട്ടത്തിലെ ചങ്ങായി പറഞ്ഞ് ജിന്നുണ്ടാവുമോ എന്ന് പറഞ്ഞ് പേടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മാത്രമേ ഉള്ളൂ അവിടെ. അതുകൊണ്ട് അങ്ങ് അടിച്ച് പൊളിച്ച് തകർത്ത് ഒരു രക്ഷയില്ലാത്ത വൈബ് പരിപാടിയായിരുന്നു കേട്ടോ. ഇതെല്ലാം തന്നെ പ്രവാസ ജീവിതത്തിൽ ഏറ്റവും നല്ല ഓർമ്മകൾ. അടിച്ച് പൊളിക്കുക. അപ്പോൾ ചിക്കൻ ചുടാനുള്ള കനലെല്ലാം ഏകദേശം സെറ്റായിട്ടുണ്ട് മക്കളെ. ചിക്കൻ ഉച്ചയ്ക്ക് മസാല പുരട്ടി വെച്ചുകൊണ്ട് നല്ലോണം ആയിനി, പിടിച്ചിനി, നല്ലോണം പിടിച്ചിനി. അപ്പോൾ പിന്നെ മൂപ്പറാടുന്ന് റെഡിയാകുന്നുണ്ട്. നമ്മൾ എന്താക്കുക, ഇവിടുന്ന് കുറച്ച് കലാപരിപാടികൾ, വേറെ ഒന്നല്ല ഡാൻസും കാര്യങ്ങളെല്ലാം. ഡാൻസൊന്നും അറിയില്ല, പിന്നെ കിട്ട് എൻജോയ് ചെയ്യാൻ കിട്ടുന്ന സമയത്ത് അങ്ങ് ചെയ്യുക, അടിച്ച് പൊളിക്കുക. അല്ലാണ്ട് ടെൻഷൻ അടിച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ. അടിച്ചങ്ങ് തകർത്താളിയാ. ഓക്കെ, ഇതെല്ലാം ഒരു സന്തോഷം.
ടേസ്റ്റ് ഉണ്ടാവില്ലടാ.
തുളുമ്പുന്നു കാതിൽ നിറയെ കരയ്ക്കായി നീരാഴി ചുരത്തുന്നിതാർദ്രമായി വാത്സല്യ പാൽ നുരകൾ. ഇനിയുമുണരൂ അരികിലണയൂ, നീ ഉന്മാദത്തേൻ തുള്ളി ഉണ്ണാൻ വായോ. പുലരുളി വന്നു ചേരുന്നിതാ, നിഴലല ദൂരെ മായുന്നിതാ. വായോ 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 വായോ.
പൊളി പൊളി. സാധനം അടിപൊളിയല്ലേ ഷിജി?
ഒരു ചെറു മഞ്ഞു നീർത്തുള്ളിയായി മലരിനെ ഉമ്മ വെച്ചിടുവാൻ വായോ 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 വായോ.
പൊളി പൊളി. പൊളി. ഞാൻ ഉണ്ടാക്കൊണ്ട് പറയാം, അടിപൊളി. അടിപൊളി സെറ്റ്. സംഭവം സെറ്റാണ് പരിപാടി.
കുറച്ച് ഓ ഏതാ പറപ്പ്. ശിശി എങ്ങനെയുണ്ട് തണുപ്പ്?
നല്ല തണുപ്പുണ്ട് കേട്ടോ.
ഏ തണുപ്പ് മൻസൂറേ?
ജാക്കറ്റ് ജാക്കറ്റ്.
ഏ ഓ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. പിന്നെ അടുത്ത് പറയാനുള്ള ഒന്നാണ് ഇവിടുത്തെ വാദി. വാദി ഒരു രക്ഷയില്ലാത്ത വാദിയാണ്. നല്ല ക്ലിയർ വെള്ളം, നല്ല തണുപ്പും.
यादें पानी में आज बहा दे, ये तेरी भीगी आंखें रख लूं लबों से लगा के।
ഓ.
मैं समंदर परिंदा है ये इश्क रे, मन मातम।